Hello guys, welcome back to my channel. എല്ലാവരും എന്നെ മറന്നോ? ഇല്ലല്ലോ അല്ലേ? ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്തൊക്കെയോ ഷോർട്സൊക്കെ ഇട്ടിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാറുണ്ട്. അപ്പോൾ ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ഇതാ ഇത് കുറേ മുന്നേ എടുത്ത വീഡിയോ ആണ്. അതായത് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം എനിക്കിത് അപ്ലോഡ് ചെയ്യാനുള്ളൊരു മൂഡ് ഉണ്ടല്ലേ ഇല്ലായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഡ്രാഫ്റ്റിൽ കിടന്നപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ ഇതിൽ നമുക്ക് വോയിസ് ഓവർ കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിയതാണ്. അങ്ങനത്തെ അങ്ങനെ നമ്മൾ രാവിലെ തന്നെ നേരെ വന്നത് നമ്മുടെ അടിപൊളി pulari ഹോട്ടലിലാണ് കേട്ടോ. അവിടുത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ കൂന്ത റോസ്റ്റ്, പിന്നെ കല്ലുമ്മക്കായ് ഫ്രൈ, എന്താ പറയുക മട്ടൻ സ്റ്റൂ, വെള്ളയപ്പം, പൊറോട്ട, അങ്ങനെ എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി കഴിച്ചപ്പോൾ എൻ്റെ വയറൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് ടൈം നമുക്ക് പയ്യാമ്പലം പോയിട്ട് സ്പെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ വന്നത് പയ്യാമ്പലം ബീച്ചിലോട്ടേക്കാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വീട്. പക്ഷേ ഇതുവരെ നമ്മൾ ക്ലബ് സുലൈമാനിയിൽ ഇതുവരെ കയറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് അതിനൊരു ടൈമൊക്കെ കിട്ടിയത്. അങ്ങനെ നമ്മളിതാ പിന്നെ ബീച്ച് സൈഡിൽ തന്നെ ആയതുകൊണ്ട് തൊട്ട് മേലെയാണ് കയറിയത്. അപ്പോൾ നമ്മളിത് ഉള്ളിലിരുന്നിട്ട് നമുക്ക് ഈ പുറത്ത് കടൽ കാഴ്ചകളൊക്കെ കാണാൻ നല്ല മനോഹരമായിട്ടുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതും നട്ടുച്ച സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉള്ളിൽ നല്ല എ സി ഒക്കെ ഇട്ടിട്ട് കൂളായിട്ട് ഇരുന്നിട്ടാണ് നമ്മൾ പുറത്തേക്കുള്ള വ്യൂസൊക്കെ കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ വന്നിട്ട് പിന്നെ എന്താണ് ബബിൾ ടീക്കൊക്കെയാണ് ഓർഡർ കൊടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും വേണ്ട, കാരണം ഇത് ഫസ്റ്റ് ടൈമാണത് കുടിക്കുന്നത്. മേ ബി അത് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ വെറുതെ പൈസ വേസ്റ്റ് ആയില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുത്തത് ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്തോളാന്ന്. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് ബബിൾ ടീ ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ രണ്ട് വെറുപ്പീര് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇന്നത്തെ ദിവസം ഫുള്ള് പുറത്തുനിന്നാണ് ഫുഡ് എന്നാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. രാവിലെ തൊട്ട് രാത്രി വരെ പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ആ ഒരു പകുതി ടൈം ആകുമ്പോഴത്തേക്കും ജോബിയേട്ടൻ്റെ മൂടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പകുതിക്ക് വെച്ചിട്ട് തന്നെ നമ്മൾ വീട്ടിലോട്ടേക്ക് പോകേണ്ടി വരും കേട്ടോ. അങ്ങനെ ബബിൾ ടീ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കുടിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ കുടിച്ച് നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുട്ടികൾ തന്നെ കുടിച്ചു. എനിക്ക് രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് വയറ് ഫുള്ളായതുകൊണ്ട് തന്നെ ഞാൻ കുടിക്കാൻ നിന്നില്ല. അങ്ങനെ അച്ഛനും മക്കളൊക്കെ കൂടിയിട്ട് ഇതാ കുടിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ലിബർട്ടിയിലേക്കാണ്, നല്ലൊരു ഫിലിം കാണാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ടൈം നമ്മൾ കണ്ടത് നമ്മുടെ ദുൽഖർ സൽമാൻ്റെ പിക്ചറായിരുന്നു കണ്ടത്. നല്ല ഫിലിമായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ രണ്ട് മണിക്കൂർ അങ്ങനെ പോയല്ലോ. അതായത് ഫിലിം കാണുമ്പോൾ തന്നെ രണ്ട് രണ്ടര മണിക്കൂർ അങ്ങനെ പോയി കിട്ടുമല്ലോ. അത് കഴിഞ്ഞ് നേരെ വന്നത് സീതാപ്പാനിയിലോട്ടാണ്. അവിടുന്ന് നമ്മൾ കുറച്ച് ഫുഡൊക്കെ വലിയ ഹെവി ആയിട്ടൊന്നും കഴിച്ചില്ല. കാരണം ഫുള്ള് പുറത്തുനിന്ന് തന്നെ കഴിച്ച് കഴിച്ച് എന്താ പറയുക ജസ്റ്റ് ഒരു സൈഡായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതിയിട്ടാണ് ഇവിടെ കയറിയത്. അങ്ങനെ അവിടുന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ നേരെ വീട്ടിലോട്ടേക്ക് പോയി. ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ thanks for watching. Bye.